കേരളത്തെ ഞെട്ടിച്ച vanchiyoor വെടിവയ്പിൽ പ്രതി പിടിയിലായിരിക്കുന്നു. പെരുന്താന്നി ചെമ്പകശ്ശേരി പങ്കജിലെത്തി ഷിനിയെ വെടിവെച്ചത് മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയ്ക്ക് ശേഷമെന്ന കണ്ടെത്തൽ. ഷിനിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് വ്യക്തിവൈരാഗ്യമാണെന്നും വെളിപ്പെടുത്തൽ. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ദീപ്തിമോൾ ജോസിനെയാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ vanchiyoor പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാന ഡോക്ടറായ ദീപ്തിയെ ഡ്യൂട്ടിക്കിടെ ഉച്ചയ്ക്ക് ആശുപത്രി പരിസരത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതോടെയാണ് വെടിവെപ്പിലെ ഗൂഢാലോചന പുറത്തായത്. ആക്രമണത്തിനുപയോഗിച്ച എയർ പിസ്റ്റൾ ഓൺലൈനായി വാങ്ങിയതാണ്. പിസ്റ്റൾ ഉപയോഗിക്കാനും വെടിവെക്കാനും ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം പരിശീലനം നടത്തിയിരുന്നു. ഡോക്ടറായതിനാൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയെക്കുറിച്ചും അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഷിനിക്ക് പാഴ്സൽ നൽകാനെന്ന വ്യാജേനയാണ് ദീപ്തി വീട്ടിലേക്ക് എത്തുന്നത്. കയ്യിൽ കരുതിയിരുന്ന എയർ ഗൺ ഉപയോഗിച്ച് 3 തവണയാണ് ഡോക്ടർ വെടിയുതിർത്തത്. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. ഷിനിയുടെ കൈവിരലിലാണ് പെല്ലറ്റ് തുളഞ്ഞു കയറിയത്. തലയും മുഖവും മറച്ചാണ് പ്രതി വീട്ടുമുറ്റത്തേക്ക് കടന്നതും ആക്രമണം നടത്തിയതും. അതിനാൽ വീട്ടിലുള്ളവർക്കും പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയത്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലൈനിലെത്തി കൃത്യം നടത്തി അതേ കാറിൽ ചാക്ക ബൈപ്പാസ് വഴി കടന്നു കളയുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. പിന്നീട് പിടിയിലാകില്ലെന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നാണ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. വലിയ ആസൂത്രണമാണ് നടന്നിരിക്കുന്നത്. ദീപ്തിയെ വൈകിട്ട് 6 മണിയോടെ കമ്മീഷണർ ഓഫീസിലെത്തിച്ച് രാത്രി വൈകിയും ചോദ്യം ചെയ്തു. ഇതിൽ അവർ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കൊല്ലം വരെയുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും എയർ പിസ്റ്റൾ വാങ്ങിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ദീപ്തിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജീത്തിൽ നിന്നാണ് ദീപ്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. ഇതേ തുടർന്നാണ് ഷിനിയെ ദീപ്തി വെടിയുതിർത്തതെന്നും സുജിത്തിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്. ദീപ്തി ദിവസങ്ങൾക്ക് മുമ്പ് പെരുന്താന്നിയിലെത്തി വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. മുഖം പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മറച്ചിരുന്നു. നീളൻ കോട്ടും ധരിച്ചിരുന്നു. അതുകൊണ്ട് ഷിനിക്ക് ആളെ തിരിച്ചറിയാനായില്ല. തെളിവുകൾ നിരത്തിയപ്പോഴാണ് അറസ്റ്റിലായ ദീപ്തി കുറ്റസമ്മതം നടത്തിയത്. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നതും മറ്റും ചോദിച്ചറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 8:30 കൂടിയാണ് ഡോക്ടർ ദീപ്തി ഷിനിയുടെ വീട്ടിലെത്തി വെടിയുതിർത്തത്. കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി എയർ പിസ്റ്റൾ ഉപയോഗിച്ച് 3 തവണ വെടിവെക്കുകയായിരുന്നു. മുഖം പൊത്തിയതിനാൽ വെടിയുണ്ട വിരലിലാണ് തറച്ചത്. ദീപ്തിമോൾ ജോസും വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് DCP Nitin Raj വ്യക്തമാക്കിയിരുന്നു. സുജിത്തും ദീപ്തിയും 1.5 വർഷം മുമ്പ് കൊല്ലത്തെ മറ്റൊരാശുപത്രിയിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. ഇവർ സുഹൃത്തുക്കളായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഈ സുഹൃത്ത് ബന്ധത്തിൽ ഉലച്ചിലുണ്ടായപ്പോഴാണ് ഷിനിയെ ആക്രമിക്കാൻ ഡോക്ടർ ദീപ്തി തയ്യാറായതെന്നും പോലീസ് പറയുന്നു. 1.5 വർഷം മുമ്പ് കൊല്ലത്തെ മറ്റൊരാശുപത്രിയിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്ന സമയത്തുണ്ടായ അടുപ്പമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. News desk, Keralakaumudi.